ഒക്കെ പഠിച്ച കാലം, അതായത് തൊണ്ണൂറുകളിലെ കുട്ടികൾ പഠിച്ച സമയം, ആ സമയത്ത് കുട്ടികളുടെ സ്വഭാവവും, അതായത് നമ്മളുടെയൊക്കെ സ്വഭാവം, നമ്മൾ അധ്യാപകരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴും വളരെ സ്നേഹത്തോടെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന അധ്യാപകരുണ്ട്. ആ അധ്യാപകൻ എന്ന് പറയുന്ന ഒരു സാധനം അതുപോലെ തന്നെ പോകുന്നു. പക്ഷെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഒരു ഇതല്ലേ, അതൊരുപാട് മാറിയിട്ട്. ഞാനേ ഈ അടുത്തിടക്കിൻ്റെ എന്നെ മുമ്പേ പഠിപ്പിച്ചൊരു മാഷിനെ കണ്ടു. അപ്പോൾ മാഷിനോട് ചോദിച്ചു, മാഷെ ഈ ഫീൽഡ് വിടാൻ എന്താ കാരണം എന്ന്. അപ്പോൾ മാഷ് പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങളെ ഒന്നും പഠിപ്പിച്ച പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികളോട് മത്സരിക്കാൻ നമുക്ക് കഴിയൂല. അതെന്നെ പഠിപ്പിച്ച ഒരാളെന്നോട് പറഞ്ഞതാ. ആളിപ്പം കോടതിയിലേക്ക് മാറി. ഇപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പേ എൻ്റെ ക്ലാസ്സിലൊരു മിടുക്കനായൊരു കുട്ടിയുണ്ട്. മിടുക്കൻ എന്ന് പറഞ്ഞാൽ മിടുമിടുക്കൻ, എല്ലാ കാര്യത്തിലും മിടുക്കൻ. പഠിക്കാനാണെങ്കിൽ ഫുട്ബോള്, ക്രിക്കറ്റ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലെല്ലാത്തിലും മിടുക്കൻ, ഡാൻസിന്, പാട്ടിനൊക്കെ. ഒരു ദിവസം ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങളെ അമ്മമാരോട് ഒരു അൻപത് ശതമാനം കള്ളമല്ലേ പറയുന്നത്? അപ്പം ആ മിടുക്കനായ കുട്ടി പറഞ്ഞു, അൻപത് ശതമാനം അല്ല ടീച്ചറെ, നൂറ് ശതമാനം ഞങ്ങൾ അമ്മമാരോട് കള്ളാണ് പറയുന്നത്. അത്രയും കള്ളം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഏജിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവില്ല. സത്യമാണോ എന്നുള്ളത് അറിയില്ല. സത്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.